സി പി എമ്മിന്റെ ഇരട്ടത്താപ്പുകൾ ഒന്നൊന്നായി തുറന്നുകാട്ടുകയാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ഒരു വശത്ത് ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും, മറുവശത്ത് CUSAT I C R E P director doctor A Vani Kesari Israel സർവകലാശാല ഫാക്കൽറ്റി അംഗം മന്ത്രി പി രാജീവിന്റെ ഭാര്യയാണ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ട് പി രാജീവിന്റെ ഭാര്യ തെമ്മാടി രാഷ്ട്രത്തിന്റെ കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പൊതുജനങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഒരു വശത്ത് ചർച്ചയാവുകയാണ്. മറുവശത്ത് ഇതല്ലേ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ആ തെമ്മാടി രാജ്യം, ഷോ ആകെ കൺഫ്യൂഷനായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇസ്രായേൽ കോൺസുൽ ജനറൽ കൂടിക്കാഴ്ച ചിത്രം പങ്കുവച്ചുകൊണ്ട് വിമർശനവുമായും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലുമായുള്ള സഹകരണം അധികരിച്ച കാലമാണ് Pinarayi സർക്കാരിന്റെ ഭരണവർഷങ്ങളെന്നും ഇസ്രായേലി കമ്പനികളുമായുള്ള പങ്കാളിത്തം, പി രാജീവിന്റെ ഭാര്യയുടെ ജോലി, സി പി എമ്മിന്റേത് ഇരട്ടത്താപ്പെന്ന് വിമർശിച്ചുകൊണ്ട് സോളിഡാരിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു വശത്ത് ഇസ്രയേലിനെതിരെ പാർട്ടി നിലപാടുകൾ പ്രഖ്യാപിക്കുകയും മറുവശത്ത് സർക്കാർ തലത്തിൽ സഹകരിച്ച് പദ്ധതികളും പരിപാടികളും നടപ്പാക്കുകയും ചെയ്യുന്നത് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പാണെന്നും ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുകയും ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുമെന്ന് സോളിഡാരിറ്റി വ്യക്തമാക്കി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ പി രാജീവിന്റെ ഭാര്യ ഡോക്ടർ വാണി കേസരി കഴിഞ്ഞ മെയ് മാസത്തിൽ ഇസ്രയേലിലെ ഹൈഫ യൂണിവേഴ്സിറ്റിയിൽ ഫാക്കൽറ്റി മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള സർക്കാർ ഇസ്രായേലുമായി സഹകരിച്ച് സർവ്വമേഖലയിലും സഹകരിച്ച് മുന്നേറുമ്പോഴാണ് ഇസ്രായേലുമായുള്ള ഇന്ത്യയുടെ എല്ലാ പ്രതിരോധ സൈനിക സഹകരണവും അവസാനിപ്പിക്കണമെന്ന് C P M general secretary M A Baby പ്രസ്താവിക്കുന്നത്. ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയുമെന്നും സോളിഡാരിറ്റി അധ്യക്ഷൻ വ്യക്തമാക്കി. സി പി എം നേതാക്കളുടെ ഭാര്യമാർക്ക് പി എച്ച് ഡി നിയമനം ചട്ടങ്ങൾ കാറ്റിൽ പറത്തി സർവകലാശാലയും സർക്കാരും. സ്വരാജിന്റെ ഭാര്യയ്ക്ക് അസാധാരണ മേഴ്സി നിലമ്പൂരിൽ ചർച്ചയായിട്ടുണ്ട്. നിലമ്പൂരിൽ പ്രചാരണം കടുക്കുമ്പോൾ എം സ്വരാജിന്റെ ഭാര്യയുടെ പി എച്ച് ഡി ചർച്ചയാക്കാൻ നീക്കം. മേഴ്സി ചാൻസ് തട്ടിപ്പെന്നുള്ള പരാതികൾ സജീവ ചർച്ചയായി കഴിഞ്ഞു. ഇതിനിടെ വ്യാജ പ്രസ്താവന ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണം. എം വി ഗോവിന്ദന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. അധ്യാപന നിയമനത്തിൽ അവിശുദ്ധ കൂട്ടുകെട്ട് സംശയിച്ച് ഹൈക്കോടതിയും രംഗത്ത് വന്നിരിക്കുന്നു. ലക്ഷമടച്ചു സ്വരാജിന്റെ ഭാര്യയ്ക്ക് പതിനാറ് വർഷത്തിനു ശേഷം ഡോക്ടറേറ്റ്. സർക്കാർ നിയമനത്തിന് ചട്ടങ്ങൾ മാറ്റി. കോളേജ് അധ്യാപകരുടെ പ്രവേശന പ്രായം അൻപതായി. വലിയ വിമർശനങ്ങളാണ് സർക്കാരിനും സി പി എമ്മിനും നേരെ ഉയരുന്നത്. ഇതിനിടെ ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴ നനയുന്നു. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ശമ്പളം കൂട്ടി. രണ്ടു മാസത്തെ മുൻകാല പ്രാബല്യം. ധൂർത്തുമായി വീണ്ടും സർക്കാർ. അപകടം പതിവാകുന്നു. കുഴിയടയ്ക്കാൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് മെയില്. മറുപടിയുണ്ട്, പക്ഷെ നടപടിയില്ല എന്ന വിമർശനങ്ങളുമുണ്ട്. പെട്ടിയെന്ന് കേട്ടാൽ മുഖ്യമന്ത്രി ഉറക്കത്തിൽ നിന്ന് പോലും എഴുന്നേൽക്കുമെന്ന് പരിഹസിച്ച് നിലമ്പൂരിൽ പി വി അൻവറുമുണ്ട്. ഇതിനിടെ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയിലെ തമ്മിലടി തുടരുകയാണ്. ഖേദം പ്രകടിപ്പിച്ച് കമലയും ദിനകരനും. ശബ്ദരേഖ വിവാദത്തിൽ അമർഷം ഉള്ളിലൊതുക്കി ബിനോയ് വിശ്വം. അതേസമയം ശബ്ദരേഖ വിവാദത്തിൽ ഖേദപ്രകടനം നടത്തിയിട്ടില്ലെന്ന് കമല.
അറിയില്ലെന്ന് ബിനോയ് വിശ്വം. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയ Pinarayiക്ക് ധാർമ്മികതയില്ലെന്ന സേഷ് പരാമർശത്തിൽ എം കെ മുനീറും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പി ഡി പിയും ജമാഅത്തെയും പിന്നെ Pinarayiയും വലിയ ചർച്ചകൾ സജീവമായി നടക്കുകയാണ് നിലമ്പൂരിൽ. അശോക സ്തംഭത്തെ വികലമായി ചിത്രീകരിച്ച് പോസ്റ്റിട്ടു സി പി എം മുൻ നേതാവ് അറസ്റ്റിലെന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. മാധ്യമരംഗത്ത് മേധാവിത്വം ഉറപ്പാക്കാൻ സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അണിയറയിൽ ഒരുങ്ങുന്നത് പതിനൊന്നോളം പുതിയ ഡിജിറ്റൽ ചാനലുകൾ. പ്രവർത്തന മേഖല തലസ്ഥാനത്തേക്ക് മാറ്റിയ എം വി നികേഷ് കുമാറിന്റെ ചുമതല. പുതിയ നീക്കം സർക്കാരിനും പാർട്ടിക്കുമെതിരായ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ആക്രമണത്തെ ഭയന്ന് പ്രതിരോധത്തിനും പ്രത്യാക്രമണത്തിനും ഡിജിറ്റൽ വഴിയെ സി പി എമ്മും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ മന്ത്രിമാരുടെ ഭാര്യമാർക്കും നേതാക്കന്മാരുടെ ഭാര്യമാർക്കും വേണ്ടി നിയമങ്ങൾ കാറ്റിൽ പറത്തുന്നു, ചട്ടങ്ങൾ കാറ്റിൽ പറത്തുന്നു, ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്ന വിമർശനങ്ങൾ അതിശക്തമായി ഉയർത്തിയിരിക്കുകയാണ് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് ഒരു വശത്ത് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന Pinarayi വിജയനും സി പി എമ്മും മന്ത്രി പി രാജീവിന്റെ ഭാര്യ ഇസ്രായേലിൽ ഫാക്കൽറ്റി അംഗമായതൊന്നും അറിയുന്നില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ ചോദ്യം. മാത്രവുമല്ല, തെമ്മാടി രാഷ്ട്രമെന്നൊരു വശത്ത് ഇസ്രായേലിനെ വിമർശിക്കുകയും മറുവശത്ത് ഇസ്രായേലിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും ഇതെന്ത് ഇരട്ടത്താപ്പാണെന്ന ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്.